നമസ്കാരം, എൻ്റെ പേര് നികേത് മനോജ്. ഞാൻ M D Seminary Higher Secondary School പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഥകളുടെ സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ, വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ വിവരിക്കാൻ പോകുന്നത്. നീറുന്ന ജീവിതാനുഭവങ്ങളെ നർമ്മത്തിൽ കലർത്തി സാധാരണക്കാരന് അനുഭവേദ്യമാകുന്ന രീതി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ബഷീർ കൃതികളുടെ എക്കാലത്തെ പ്രത്യേകത. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളിലൊന്നായ പ്രേമലേഖനം. ചെറുപ്പക്കാരായ കേശവൻ നായരും സാറാമ്മയുമാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. കേശവൻ നായർ താമസിക്കുന്ന വീട് ഉടമസ്ഥന്റെ മകളാണ് സാറാമ്മ. സാറാമ്മ വിദ്യാസമ്പന്നയാണ്. സാറാമ്മ ഒരു നാൾ ജോലി അന്വേഷിച്ച് കേശവൻ നായരുടെ അടുത്ത് ചെല്ലുമ്പോൾ കേശവൻ നായർ ഒരു വാഗ്ദാനം മുൻപോട്ട് വെക്കുകയാണ്. കേശവൻ നായർ സാറാമ്മയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ സാറാമ്മ തിരിച്ച് കേശവൻ നായരെ സ്നേഹിക്കണം. പ്രതിമാസം ഇരുപത് രൂപ ശമ്പളം നൽകും. ഏറെ ആലോചിച്ച ശേഷം കേശവൻ നായർ മുന്നോട്ട് വെച്ച വാഗ്ദാനം സാറാമ്മ അംഗീകരിക്കുകയാണ്. മലയാളത്തിൽ വേറൊരു കൃതിയിലും നമുക്ക് ശമ്പളം മേടിച്ചുകൊണ്ട് പ്രണയിക്കുന്നവരെ കാണുവാൻ സാധിക്കില്ല. അത് ബഷീറിന്റെ ഈ പ്രേമലേഖനത്തിൽ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ പ്രണയ സംഭാഷണങ്ങൾ നർമ്മത്തിൽ കലർത്തുവാൻ ബഷീർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവർ വിവാഹിതരാകുന്നു. അങ്ങനെ ഒരു നാൾ സാറാമ്മ കേശവൻ നായരോട് ഒരു ചോദ്യം ചോദിക്കുന്നു, തങ്ങളുടെ കുഞ്ഞിനെ ഏത് മതത്തിൽ വിശ്വസിക്കണം? ആ ചോദ്യത്തിന് കേശവൻ നായർ നൽകുന്ന മറുപടി കാലങ്ങൾക്കിപ്പുറവും പ്രസക്തമാണ്. നമുക്കവരെ എല്ലാ മതത്തെ പറ്റിയും പഠിപ്പിക്കാം, അവർ അവർക്കിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കട്ടെ. തന്റെ കുഞ്ഞിന് മതവുമായി ബന്ധമില്ലാത്ത പേരിടണം എന്നതിന്റെ പശ്ചാത്തലത്തിൽ അവർ തിരഞ്ഞെടുക്കുന്ന ആകാശമിഠായി എന്ന പേര് കാലങ്ങൾക്കിപ്പുറവും പ്രസക്തമാണ്. വളരെ ലളിതമായ ഭാഷയാണ് ബഷീർ ഈ കൃതി ഉടനീളം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായി വായിക്കുന്നവർക്കും സ്ഥിരമായി വായിക്കുന്നവർക്കും ഒരേപോലെ തിരഞ്ഞെടുക്കാവുന്ന പുസ്തകമാണ് പ്രേമലേഖനം. ബഷീറിന്റെ മുപ്പതാം ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.